പക്ഷേ ആസ് എ മുഖ്യമന്ത്രി അത്ര ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഈ കൊച്ചി യൂണിവേഴ്സിറ്റിയിൽ IIT ആവേണ്ടതായിരുന്നു, അതൊന്നും പുള്ളി മുൻകൈ എടുത്തില്ല. സ്മാർട്ട് സിറ്റി വന്നില്ല. അങ്ങനെ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. പക്ഷേ നല്ലൊരു ജീവിതാനുഭവമുള്ള മനുഷ്യനും കമ്മ്യൂണിസ്റ്റുകാരനുമായിരുന്നു. പ്രവൃത്തി കൊണ്ട് കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നു. പക്ഷേ പാർട്ടിയിലുള്ള പല ആൾക്കാരും പുള്ളി ഒതുക്കാൻ നോക്കിയിട്ടുണ്ട്. അവരുടെ പേരൊന്നും ഞാൻ പറയുന്നില്ല.
ഈ ആറാട്ടണ്ണൻ എന്ന് പറയുന്ന ആളുടെ വീഡിയോ പരാമർശങ്ങളൊന്നും നമ്മളധികം മലയാളികളധികം വില വയ്ക്കാറില്ല. കാരണം അങ്ങനെയുള്ള ആളുകളെ നമ്മൾ വില വെച്ചിട്ടുള്ളൊരു സംസ്കാരമല്ല നമ്മുടേത്. അയാളത് ഫേമസ് ആവാൻ വേണ്ടി എന്തൊക്കെയൊക്കെയോ തിയേറ്ററിൽ പോയിട്ട് അവിടെ വരുന്ന സെലിബ്രിറ്റീസിനെ കൊണ്ട് തോളിൽ കൈയിട്ട് അവരെ നോണ്ടി വിളിക്കുക, അവരോട് സംസാരിക്കുക, അവരോട് മുൻകാലമായിട്ട് പരിചയമുള്ള പോലെ നിന്ന് സംസാരിക്കുക, ഒരു വളിച്ച ചിരിയും ചിരിച്ച് നടക്കുക, ഇതൊക്കെയാണ് അവൻ്റെ ഹോബീസ്. അത് കഴിഞ്ഞ് പിന്നെ രാത്രി അവൻ അവൻ്റെ വീട്ടിൽ പോയിട്ട് അന്ന് കണ്ട പെണ്ണുങ്ങളെല്ലാം അവളത്ര ഹോട്ടാണ്, സെക്സിയാണ്, മറ്റേതാണ് മറിച്ചാണെന്നുള്ളൊരു തെണ്ടിത്തരമുള്ള പരാമർശം നടത്തുക. ഇതാണ് അവൻ്റെ മെയിനായിട്ടുള്ള ഹോബീസും കാര്യങ്ങളും. പക്ഷേ അവൻ ഇന്നലെ മിനിഞ്ഞാന്നായിട്ട് അവൻ അവൻ്റെ ഫേസ്ബുക്ക് ചാനലിൽ വന്നിട്ട് നമ്മുടെ വി എസ് അച്യുതാനന്ദനെ പറ്റിയുള്ളൊരു വൃത്തികെട്ട പരാമർശം നടത്തി. അദ്ദേഹം നല്ല കമ്മ്യൂണിസ്റ്റ് നേതാവാണ്, നല്ലൊരു മുഖ്യമന്ത്രി ആയിരുന്നില്ല, അദ്ദേഹം കുറേ പേരെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചിട്ടുണ്ട് എന്നുള്ള രീതിയിൽ ഒരുമാതിരിയുള്ള പരാമർശം നടത്തിയിട്ടുണ്ടായിരുന്നു. വി എസ് അച്യുതാനന്ദൻ പറയുന്ന ഒരു മുഖ്യമന്ത്രി, അത്രയും ജനപ്രീതിയായിട്ടുള്ള മുഖ്യമന്ത്രിയാണ് വി എസ് അച്യുതാനന്ദൻ. അതുപോലെ തന്നെ ഉമ്മൻചാണ്ടി. അപ്പോൾ ഇവരെയൊക്കെ അധിക്ഷേപിച്ചിട്ടുള്ള ഒരു പോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഉമ്മൻചാണ്ടി അധിക്ഷേപിച്ച പോസ്റ്റ് ഇട്ടെന്ന് എനിക്കറിയില്ല. അപ്പോൾ വി എസിൻ്റെ ഒരു പോസ്റ്റ് നമ്മൾ കണ്ടത്. നമ്മുടെ ഇന്ത്യൻ മഹാരാജ്യത്തിൽ ഏതൊരാളെയും ഏതൊരു വ്യക്തിയും ഏതൊരു പ്രസ്ഥാനത്തെയും വിമർശിക്കാനും എതിർക്കാനുള്ള അവകാശം നമുക്കുണ്ട്, അത് നമുക്ക് തന്നിട്ടുള്ളതാണ്. പക്ഷേ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇങ്ങനെയുള്ളൊരു പ്രസ്താവന നടത്തുമ്പോൾ, അതും ഇതുപോലുള്ളൊരു വ്യക്തിയെ പറ്റി പ്രസ്താവന നടത്തുമ്പോൾ അത് പറയാൻ തനിക്ക് എന്ത് യോഗ്യതയുണ്ട് എന്നുള്ളതും കൂടി സന്തോഷ് വർക്കി അല്ലെങ്കിൽ ആറാട്ടണ്ണൻ പറഞ്ഞ് സ്വയം നടക്കുന്നവൻ ഒന്ന് വിലയിരുത്തേണ്ടതാണ്. ഈ സന്തോഷ് വർക്കി അല്ലെങ്കിൽ ആറാട്ടണ്ണൻ, ആറാട്ട മുണ്ണൻ എന്നറിയപ്പെടുന്ന വ്യക്തി ഈ സിനിമ റിവ്യൂ പറയണതൊക്കെ അവന് അവൻ്റേതായ ഒരു ശൈലിയുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള രാഷ്ട്രീയ നേതാക്കളെക്കുറിച്ചോ പൊതുപ്രവർത്തകരെക്കുറിച്ചോ സംസാരിക്കുമ്പോൾ കൂടുതൽ ഉത്തരവാദിത്തം കാണിക്കേണ്ടതുണ്ട്. പ്രത്യേകിച്ച് അന്തരിച്ചു പോയൊരു മുൻ മുഖ്യമന്ത്രിയെ പറ്റി പറയുമ്പോൾ അത് അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കും അതുപോലെ തന്നെ അദ്ദേഹത്തെ സ്നേഹിക്കുന്ന അദ്ദേഹത്തിൻ്റെ അനുയായികൾക്കും അത് വേദന ഉണ്ടാക്കുന്ന ഒന്നാവും. ഇതിനെപ്പറ്റി നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്താം.